Hi friends, welcome back. നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളൊരു ജിയോ യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിലേക്ക് റീചാർജ് പ്ലാൻ കഴിഞ്ഞാൽ നിരന്തരമായിക്കൊണ്ട് അവരുടെ കമ്പനി കോളുകൾ വരും. നിങ്ങൾ പെട്ടെന്ന് തന്നെ റീചാർജ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ നെറ്റ്വർക്ക് കട്ടായി പോകും, നിങ്ങൾക്ക് ഇൻകമിങ് കോൾ വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കസ്റ്റമർ കെയറിൽ നിന്ന് നിരന്തരമായിട്ട് കോള് വരാറുണ്ട്. നിങ്ങൾ ജിയോ യൂസറാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾക്കറിയാം, പ്ലാൻ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് കോളുകൾ വന്നു തുടങ്ങും. പ്ലാൻ കഴിഞ്ഞാൽ പെട്ടെന്ന് റീചാർജ് ചെയ്യൂ, ഒരു മണിക്കൂറിനകത്ത് നിങ്ങൾ റീചാർജ് ചെയ്യണം, അല്ലെങ്കിൽ വൺ വീക്കിനകത്ത്, അല്ലെങ്കിൽ വൺ ടു ഡേയ്സിനകത്ത് റീചാർജ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ നെറ്റ്വർക്ക് കട്ടായി പോവും, സിം കട്ടായി പോകും എന്ന് പറഞ്ഞിട്ടായിരിക്കും അധിക പേർക്കും കോളുകൾ വരുന്നത്. ട്രായുടെ ഒരു നിയമം തന്നെയുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റീചാർജ് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം വരെ നമ്മുടെ ഫോണിൽ ഈ ഒരു സിമ്മുണ്ട്, നെറ്റ്വർക്ക് ഓൺ ആയിക്കൊണ്ട് തന്നെ നമ്മൾ സിമ്മുണ്ട് എങ്കിൽ നമുക്ക് ആ ഒരു ദിവസം വരെ നമുക്ക് കട്ടാവാതെ ആ ഒരു നെറ്റ്വർക്ക് കിട്ടണമെന്നാണ് ട്രായുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു നിയമം. അത് എല്ലാ കമ്പനികളും ആ ഒരു റൂള് പാലിക്കുന്നുണ്ട്. തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് റീചാർജ് ചെയ്തിട്ടില്ല എങ്കിലും നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കും. ഇനി ഇൻകമിങ് കോൾ കഴിഞ്ഞാലും നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കും. നമുക്കറിയാം, റീചാർജ് കഴിഞ്ഞിട്ട് ഏഴ് ദിവസം വരെ നമുക്ക് ഇൻകമിങ് കോൾ ഇങ്ങോട്ട് വരും. അത് വി ഐയുടെയും എയർടെലിൻ്റെയും ബി എസ് എൻ എല്ലിൻ്റെയും ഒക്കെ സെയിം ആണ്. നമുക്ക് ഏഴ് ദിവസം വരെ ഇൻകമിങ് കോൾ ഇങ്ങോട്ട് ലഭിക്കും. അത് കഴിഞ്ഞാലാണ് നമ്മൾ ഇൻകമിങ് കോൾ കട്ടാവുന്നത്, നമുക്ക് ഇങ്ങോട്ട് വരുന്ന കോളുകൾ കട്ടാവുന്നത്. അതുവരെ നമുക്ക് അങ്ങോട്ട് വിളിക്കാമായിരുന്നു. അത് കഴിഞ്ഞ് ഏഴ് ദിവസം വരെ നമുക്ക് ഇങ്ങോട്ട് ഇൻകമിങ് കോൾ കിട്ടും. എന്നാൽ ജിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകമിങ് കോൾ കട്ടാവില്ല. ഈ ഒരു തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് ഇൻകമിങ് കോൾ കട്ടാവാതെ ലഭിക്കും. അധിക പേരും ചെയ്യുന്ന ഒരു ഐഡിയ ആണത്. ജിയോയുടെ സിം എടുത്തു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ ഒക്കെ ഒരു പാക്ക് ചെയ്ത് തൽക്കാലം ചെയ്തിട്ട് പിന്നെ ഒരു മൂന്ന് മാസം റീചാർജ് ചെയ്യാതെ അങ്ങനെ വെക്കും. ഇൻകമിങ് കോൾ വരുന്നത് വരെ അങ്ങനെ വെക്കും. ഇൻകമിങ് കോളാണ് അധിക പേർക്കും മെയിനായിട്ട്. നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും നമുക്ക് ഇങ്ങോട്ട് കോൾ വരുന്നതാണ് വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് ഇൻകമിങ് കോൾ ജിയോയിൽ ഇങ്ങോട്ട് വരും. തൊണ്ണൂറ് ദിവസം അല്ലട്ടാ, ചിലർക്ക് വൺ ഇയർ വരെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ജിയോയുടെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകമിങ് കോൾ അവർ കട്ട് ചെയ്യില്ല. അവർ വെറുതെ വിളിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളൂ. ഒരിക്കലും ഇൻകമിങ് കോൾ ജിയോയിൽ കട്ടാവില്ല. അറിയാത്ത നിങ്ങൾ ജിയോ യൂസർ ഉണ്ട് എങ്കിൽ, ജിയോ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അത് ജിയോക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. നമ്മൾ വി ഐ യൂസർ ആണെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം കണക്കിന് തന്നെ അവരത് ഓഫ് ചെയ്ത് വെക്കും. എയർടെലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ബി എസ് എൻ എല്ലും ഏഴ് ദിവസം വരെ നമുക്ക് പ്ലാൻ കഴിഞ്ഞിട്ട് ഏഴ് ദിവസം വരെ നമുക്ക് ഇൻകമിങ് കോൾ ലഭിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവരത് കട്ട് ചെയ്ത് കളയും. എന്നാൽ ജിയോ നേരെ മറിച്ചാണ്. ഇതുവരെ അങ്ങനെയാണ്. ഇനി എങ്ങനെയാണ് മാറ്റം വരിക എന്നറിയില്ല. നമുക്കറിയാം ആഡ് ഓൺ പാക്കുകൾ ഇപ്പോൾ നമുക്കൊരു മാസം നമുക്ക് ലഭിച്ചിരുന്നു. ഏത് വാലിഡിറ്റി ഉള്ളത് വരെ നമുക്ക് തന്നെ ആഡ് ഓൺ പാക്കുകൾ ജിയോ കൊടുത്തിരുന്നു. ഇപ്പോൾ നമുക്കങ്ങനെ കിട്ടുന്നില്ല.
മറ്റു നെറ്റ്വർക്കുകളെ കണ്ടുകൊണ്ട് അവരൊരു ദിവസത്തേക്കും രണ്ട് ദിവസത്തേക്കും ആ ഒരു പ്ലാനുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. മുന്നേ നമുക്ക് ആഡ് ഓൺ പാക്ക് ചെയ്തിട്ട് നമുക്കറിയാം, ആ ഒരു പ്ലാനിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ജി ബി രണ്ട് ജി ബി ഒക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ നിന്ന് പോകുമായിരുന്നു. ഇപ്പോൾ ആ ഒരു ഐഡിയയും ഇവരിത് കണ്ടുകൊണ്ട് അവരങ്ങനെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇൻകമിങ് സർവീസ് എപ്പോഴാണ് നിൽക്കുക എന്നറിയില്ല. നിലവിൽ ഇപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം വരെ ആ ഒരു പ്ലാൻ, അതായത് ഇൻകമിങ് കോൾ കട്ടാവാതെ കൊണ്ടുപോകുന്നു, ആ ഒരു പ്ലാന് ജിയോയിൽ വർക്കിംഗ് ആണ്. ഒരിക്കലും ഇൻകമിങ് കോൾ കട്ടാവുന്നില്ല. ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നമ്മോട് ചോദിച്ചിരുന്നു. ഇങ്ങനെ നിരന്തരമായിട്ട് നമുക്ക് ജിയോയിൽ നിന്ന് കോൾ വരുന്നുണ്ട്, കസ്റ്റമർ കെയർ തന്നെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് റീചാർജ് ചെയ്യണം, നെറ്റ്വർക്ക് കട്ടായി പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയാറുള്ളത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ മാത്രം രണ്ട് മാസമോ മൂന്ന് മാസമോ കൂടുന്ന സമയത്ത് ഒരു നൂറ്റി തൊണ്ണൂറ്റി എട്ടോ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോലെയുള്ള ഏതെങ്കിലും ഒരു പാക്ക് ചെയ്ത് കൊടുക്കുക, അത്രയേ ആവശ്യമുള്ളൂ നിലവിൽ. ഇനി എങ്ങനെയാണ് മാറ്റം വരിക എന്നറിയില്ല. ഇത് ജിയോയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്, മറ്റ് നെറ്റ്വർക്കുകൾക്കൊന്നും ഈ ഒരു പ്രത്യേകതയില്ല. അതുപോലെ തന്നെ ജിയോയുടെ നെറ്റ്വർക്ക് ഇൻ്റർനാഷണൽ റോമിങ്ങിലേക്ക് പോയവരുണ്ടെങ്കിൽ, നെറ്റ്വർക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്, അവിടെ പോയി കാണാവുന്നതാണ്. അല്ലാത്തവർക്ക് ഞാൻ ചാനൽ പ്ലേലിസ്റ്റിൽ തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അവിടെ പോയിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഇന്ത്യക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് വരുത്തുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.